Hi friends, fish Malayalam എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് molly ഫിഷിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. molly ഫിഷസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവയൊരു ഫ്രഷ് വാട്ടർ ഫിഷാണ്. വളരെ എളുപ്പമാണ് ഇവരെ കെയർ ചെയ്യുന്നത്. പ്രസവിക്കുന്ന ഒരു മത്സ്യമായതിനാൽ തന്നെ തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു ഇനം മത്സ്യമാണ് molly fish. ഇവയെ നമുക്ക് മറ്റേത് മത്സ്യങ്ങളുടെ കൂടെ ഇടാവുന്നതാണ്. കാരണം ഇവ മറ്റൊരു മത്സ്യങ്ങളെയും കൊത്തുന്നതല്ല. ഇവയെ കൂടുതൽ പേര് ഇടുന്നത് പ്ലാറ്റി, ഗപ്പി, സോട്ടേൽ എന്നീ മത്സ്യങ്ങളുടെ കൂടെയാണ്. പിന്നെ മറ്റുള്ള മത്സ്യങ്ങളെ സംബന്ധിച്ച് ഇവയ്ക്ക് പൊതുവെ ഇമ്മ്യൂണിറ്റി പവർ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വാട്ടർ കണ്ടീഷനിൽ വരുന്ന ചെറിയ പ്രശ്നങ്ങൾ പോലും ഇവ ചാകാൻ കാരണമാകുന്നു. ഇവയെ പൊതുവെ എല്ലാ ഷോപ്പുകളിലും കണ്ടുവരുന്നു. എങ്കിലും അധികം വെറൈറ്റീസ് ഒന്നും ഇല്ലാത്തതിനാൽ ഇവയെ ആർക്കും വേണ്ട. ഇതിന് ഷോപ്പിലൊരു മുപ്പത് രൂപ ഒക്കെ ജോഡിക്ക് വിലയുള്ളൂ. ഇവയുടെ ഫീഡിങ്ങിൻ്റെ കാര്യമാണെങ്കിൽ എല്ലാ വിധത്തിലുള്ള ഫീഡും ഇവ ഫീഡെടുക്കുന്നതാണ്. ഇവയുടെ male and female identification, male നല്ല സ്ലിം ആയിരിക്കും, എന്നാൽ ഫീമെയിൽ അങ്ങനെയല്ല, നല്ല തടിച്ചിട്ടായിരിക്കും. പിന്നെ ബ്രീഡിങ്ങിൻ്റെയൊക്കെ കാര്യത്തിലാണെങ്കിൽ ഒരു മെയിലിന് രണ്ട് ഫീമെയിൽ എന്ന റേഷ്യോയിലാണ് ഇടേണ്ടത്. അങ്ങനെ ഇട്ടാൽ പെട്ടെന്ന് തന്നെ ബ്രീഡാവുകയും പത്ത് മുതൽ അറുപത് കുഞ്ഞുങ്ങളെ വരെ കിട്ടാവുന്നതുമാണ് ഒരു molly ഫിഷിൽ നിന്ന്. പിന്നെ ഇവ എല്ലാ മാസവും ബ്രീഡാവുന്നതാണ്. നല്ല സൂര്യപ്രകാശമൊക്കെ അടിക്കുന്ന ടാങ്കുകളിലാണ് ഇവയുടെ ഫ്രൈസ് പെട്ടെന്ന് തന്നെ വളരുന്നതാണ്. ഇവയുടെ colours എന്ന് പറയുന്നത് ബ്ലാക്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്, ചോക്കോ molly ഉണ്ട്, white molly ഉണ്ട്, അങ്ങനെ പല വെറൈറ്റീസ് ഉണ്ട്. എങ്കിൽ തന്നെ വെറൈറ്റീസ് വളരെ കുറവാണ്. ഇവയുടെ വാട്ടർ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് ഒക്കെയാണ്. അതിൽ കൂടുതലായാൽ ഇവ പെട്ടെന്ന് തന്നെ ചത്തുപോകുന്നതാണ്. പിന്നെ നമ്മൾ ഓവർ ഫീഡ് കൊടുത്താലും പെട്ടെന്ന് തന്നെ ചാകുന്നതാണ്. ഇവയെ ഇടുന്ന ടാങ്കിൽ എപ്പോഴും നമ്മളൊരു പവർ ഫിൽറ്റർ വെക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നെ ഇവയെപ്പറ്റി പറയാനുള്ളത്, ഇവ പെട്ടെന്ന് ചാടിപ്പോകുന്ന ഒരു മത്സ്യമാണ്. അതുകൊണ്ട് ഇവ ഇടുന്ന ടാങ്കിൽ നല്ലൊരു ഷെയ്ഡിങ് ഒക്കെ വെച്ചില്ലെങ്കിൽ ഇവ പെട്ടെന്ന് തന്നെ ചാടിപ്പോകുന്നതാണ്. കൂടുതലും ഇവയെ ആൽഗെ വാട്ടറിലൊക്കെ ഇടുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇവയെപ്പറ്റി പറയാനുള്ളത്, ഇവ പ്ലാന്റഡ് ടാങ്കിൽ കിടക്കാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു മത്സ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ടാങ്കിൽ പ്ലാന്റ്സ് ഒക്കെ വെച്ച് കൊടുത്താൽ ഇവ നല്ല ആക്റ്റീവായിരിക്കും എപ്പോഴും. നമ്മളിവയെ ഷോപ്പിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന് വെറുതെ അക്വേറിയത്തിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇവ പെട്ടെന്ന് തന്നെ ബ്രീഡാവുന്ന ഒരു മത്സ്യമാണ്. ഇവയുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് നാല് വർഷമാണ്. എന്നിരുന്നാലും നല്ലപോലെ നമ്മൾ കെയർ ചെയ്യുന്ന ഒരു മത്സ്യത്തിന് മാത്രമേ ഇത്ര ലൈഫ് സ്പാൻ കിട്ടത്തുള്ളൂ. കൂടുതൽ പേരുടെയും പെട്ടെന്ന് തന്നെ ഇവ അസുഖങ്ങളൊക്കെ വന്ന് ചാകുന്നതാണ്. ഇവയെ പറ്റിയുള്ള ഒരു പ്രധാന കംപ്ലൈൻ്റാണ് പെട്ടെന്ന് തന്നെ ഇവയ്ക്ക് അസുഖം വരുന്നത്. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഇമ്മ്യൂണിറ്റി പവർ വളരെ കുറവായതിനാൽ തന്നെ പെട്ടെന്ന് തന്നെ ഇവയ്ക്ക് അസുഖം വരുന്നതാണ്. അതിനാൽ ഇവയെ ഇടുന്ന ടാങ്കിൽ നമ്മൾ സാൾട്ട് ബാത്ത് ഒക്കെ കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. എന്നിരുന്നാലും വളർത്താൻ പറ്റിയ നല്ലൊരിനം മത്സ്യം തന്നെയാണ് molly fish. കേരളത്തിലെ അക്വേറിയം ഷോപ്പുകളിലൊക്കെ പൊതുവെ ഇവയെ വൈറ്റ്, ബ്ലാക്ക്, ചോക്കോ molly മുതലായ വെറൈറ്റീസൊക്കെ കണ്ടുവരുന്നുള്ളൂ. പിന്നെ ഇവ ഏകദേശം ഗപ്പികളുടെ കൂട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും. പിന്നെ ഇവയെ മോളിയുടെ മെയിലും ഒരു ഗപ്പിയുടെ ഫീമെയിലും തമ്മിൽ ഈ കുറച്ച് നാൾ ഇടുകയാണെങ്കിൽ അത് ക്രോസ് ബ്രീഡായി നല്ല വൈറ്റ് കളർ ഗപ്പി കുഞ്ഞുങ്ങളെയൊക്കെ കിട്ടുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കണോടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ മത്സ്യങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. Thanks for watching my video.